ശാസ്ത്രീയ യജുർവേദ പഠനം CLASS-32. നമ്മളിന്ന് അധ്യായം 7-ലെ 11 മുതൽ 20 വരെയുള്ള മന്ത്രങ്ങളാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ പല ദേവതകളാണ്. അതുകൊണ്ട് നമുക്ക് ഓരോ മന്ത്രത്തിലേക്ക് ആയിട്ട് നോക്കാം, ഓരോ മന്ത്രമായിട്ട് കടന്നു നോക്കാം. 11-ലെ പറയുന്ന മന്ത്രത്തിൽ തേജസ്വികളായ അശ്വിനികളുടെ വാക്ക് ഞങ്ങളുടെ യജ്ഞങ്ങളെ ഫലപ്രാപ്തിയിലെത്തിക്കുന്നു. അശ്വിനികളുടെ വാക്ക് എന്ന് പറയുമ്പോൾ അശ്വിനികളുമായിട്ട് ബന്ധപ്പെട്ട ശാസ്ത്രതത്വങ്ങൾ. അശ്വിനികൾ എന്ന് പറഞ്ഞാൽ ബലമാണ്. ബലം പ്രയോഗിച്ചിട്ടാണ് നമ്മൾ എല്ലാ യജ്ഞങ്ങളും നടത്തുന്നത്. ആ ബലം ശാസ്ത്രീയമായി ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ പല കർമ്മങ്ങളും ചെയ്യുന്നത്. ശാസ്ത്രീയമായി ഒരു മരം ചെത്തുമ്പോഴും ശാസ്ത്രീയമായിട്ടാണ് ബലം പ്രയോഗിക്കേണ്ടത്. തോന്നുന്ന മാതിരി അടിച്ചു കഴിഞ്ഞാൽ മരം ഇതിലേക്ക് പൊട്ടിപ്പോകും. അപ്പോൾ അതിനനുസരിച്ച് ശാസ്ത്രീയമായിട്ട് മുറിച്ച് കഴിഞ്ഞാലാണ് നമ്മൾ മരമെല്ലാം ഷേപ്പ് ചെയ്തെടുത്തിട്ട് മേശയിൽ ഉണ്ടാക്കുന്നത്. അപ്പം തേജസ്വികളാണ് ബലങ്ങൾ. അശ്വിനികൾ എന്ന് പറഞ്ഞാൽ ബലങ്ങളാണ്, രണ്ട് ബലങ്ങളാണ്. അവരുടെ വാക്ക് ഞങ്ങളുടെ യജ്ഞങ്ങളെ ഫലപ്രാപ്തിയിലെത്തിക്കുന്നു. നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളെയെല്ലാം ലക്ഷ്യത്തിലേക്ക് എത്തിക്കുന്നത് ബലം ഉപയോഗിച്ചിട്ടാണ്. ബലം പ്രയോഗിച്ചിട്ടാണ് നമുക്ക് ഇപ്പോൾ ഒരു ബലം പ്രയോഗിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യും? ഗോതമ്പിൻ്റെ ഉരുള ചപ്പാത്തി മാതിരിയായിട്ട് പരത്തിയെടുക്കും. അതെല്ലാം ബലം പ്രയോഗിച്ചിട്ടാണ്. നമ്മൾ ലക്ഷ്യത്തിലെത്തേണ്ടെങ്കിൽ ശാസ്ത്രീയമായിട്ട് പ്രയോഗിക്കണം. അല്ലാതെ ഇരുമ്പിൻ്റെ ഒരു സാധനം എടുത്തിട്ട് പരത്താൻ നോക്കിക്കഴിഞ്ഞാൽ പരത്തിയെടുക്കാൻ പറ്റില്ല. അതിനാൽ നിങ്ങളെ സന്തോഷത്തോടെ സ്വീകരിക്കുന്നു. ബലത്തെ നമ്മൾ സ്വീകരിക്കുകയാണ്. ബലം എന്ന് പറഞ്ഞാൽ ഫോഴ്സ്. ഫോഴ്സിനെ നമ്മൾ സന്തോഷത്തോടെ സ്വീകരിക്കുന്നു. പല കർമ്മങ്ങൾ ചെയ്യാനും ബലത്തെ ആശ്രയിക്കുകയാണ്. ഇതവരുടെ സങ്കേതമാണ്. അതിൻ്റെ സങ്കേതമാണ് ബലം. എല്ലാ യജ്ഞങ്ങളുടെയും സങ്കേതം ബലമാണ്. ബലത്തിൽ നിന്നാണ് യജ്ഞങ്ങൾ പൂർണ്ണമാകുന്നത്. തേനാഗ്രഹിക്കുന്നവർക്ക് വേണ്ടി അതിനെ സ്വീകരിക്കുന്നു. തേനാഗ്രഹിക്കുക എന്ന് പറഞ്ഞാൽ ബലം എപ്പോഴും രണ്ടായിട്ടാണ്, ഒരു ബിന്ദുവിലാണ് കേന്ദ്രീകരിച്ചത്. ഒരു ബിന്ദുവിൽ നിന്നാണ് രണ്ട്, ഒരു ബലം എന്ന് പറയുന്നത് രണ്ടെണ്ണം കൂടിയതാണ്. അശ്വനി കുമാരന്മാർ ഒരു ബിന്ദുവിൽ നിന്ന് രണ്ട് തലം ബലമാക്കിയത്, ഒന്ന് ഹൊറിസോണ്ടലും മറ്റേത് വെർട്ടിക്കലും. അതൊരു തേന് എങ്ങനെയാണ് വരുന്നത്?
പൂക്കളിൽ നിന്നെല്ലാം വണ്ടുകൾ പോയിട്ട് തേനീച്ച പോയിട്ട് തേന് കളക്ട് ചെയ്തിട്ട് ഒരു ബിന്ദുവിലേക്ക് കേന്ദ്രീകരിക്കും. അതുപോലെ തന്നെയാണ് ബലങ്ങളും നമ്മൾ ഒരു ബിന്ദുവിൽ പല തരത്തിലുള്ള ബലങ്ങൾ ഒരു ബിന്ദുവിൽ പ്രയോഗിച്ചിട്ടാണ് നമ്മൾ യജ്ഞം നടത്തുന്നത്. ഇനി 12-ലെ ദേവത വിശ്വദേവതകളാണ്. ആ വിശ്വദേവതകൾ എന്ന് പറഞ്ഞാൽ പല ദേവതകളാണ്. അതിലൊന്ന് ഇന്ദ്രനാണ്. അപ്പൊ ഇന്ദ്രനെ പറ്റി എന്താണ് പറയുന്നതെന്ന് വെച്ചാൽ, ഇന്ദ്രൻ അറിവിൻ്റെ നാഥനാണ്. ഇന്ദ്രൻ എന്ന് പറയുന്നത് നമ്മൾ എന്ത് കർമ്മങ്ങൾ ചെയ്യുമ്പോൾ അതിൻ്റെ അകത്ത് ഏകോപിപ്പിക്കുന്ന ശക്തിവിശേഷത്തെയാണ് ഇന്ദ്രൻ എന്ന് പറയുന്നത്. അത് അറിവിൻ്റെ നാഥനാണ്. അപ്പോൾ ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ കർമ്മം ചെയ്താൽ മാത്രമേ ആ യജ്ഞം പൂർത്തിയാവുകയുള്ളൂ. അപ്പോൾ ആ യജ്ഞം പൂർത്തീകരിക്കുന്ന ശക്തിവിശേഷമാണ് ഇന്ദ്രൻ. അതിനെ ഏകോപിപ്പിക്കുന്ന ശക്തിവിശേഷമാണ് ഇന്ദ്രൻ. അപ്പോൾ ഇന്ദ്രൻ എന്തറിയാം? എല്ലാ ജ്ഞാനവും അറിയാം. ഇന്ദ്രനാണ് അതിനെ ഏകോപിപ്പിച്ചിട്ട്. ഇപ്പോൾ ഒരു വീട് വെക്കുന്നത് മേസ്ത്രിയാണ്. അപ്പോൾ മേസ്ത്രിക്ക് വീട് വെക്കേണ്ട എല്ലാ കാര്യങ്ങളും അറിഞ്ഞിരിക്കും. അതുപോലെ എല്ലാ കർമ്മങ്ങളെയും ഏകോപിപ്പിക്കുന്നത് ഇന്ദ്രനായതുകൊണ്ട് ഇന്ദ്രന് എല്ലാം അറിയാം. ജ്ഞാനമാർഗത്തിലൂടെ അത് നയിച്ച് യജ്ഞത്തെ അജ്ഞാനത്തെ അകറ്റും ജ്ഞാനമാർഗത്തിലൂടെ. അപ്പം നമ്മൾ ജ്ഞാനത്തിലൂടെ വേണം ഇന്ദ്രനെ സമീപിക്കാൻ. എന്ത് കർമ്മവും ചെയ്യണമെങ്കിൽ ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ ചെയ്യണം. അപ്പോൾ നമ്മൾ അജ്ഞാനമകലും. അജ്ഞാനമുള്ളപ്പോൾ നമ്മൾ തോന്നുന്ന മാതിരി ചെയ്യും, അത് ഫലത്തിലൊന്നും എത്തില്ല. എന്നാൽ ജ്ഞാനം നേടുമ്പോൾ ശരിയായ നിലയിൽ ചെയ്യും. അപ്പം ഇന്ദ്രൻ നമ്മളെ അത് പൂർത്തിയാക്കാൻ സഹായിക്കും. അപ്പം ഇന്ദ്രൻ എന്ത് ചെയ്യാണ്? നേരായ ജ്ഞാനത്തിലൂടെ നമ്മളെ നയിക്കുകയും അജ്ഞാനത്തെ അകറ്റുകയും ചെയ്യും. അതുവഴി ജീവനെ ഉയരങ്ങളിലേക്ക് നയിക്കും. അങ്ങനെയാണ് നമ്മൾ മനുഷ്യർ ഉന്നതിയിലേക്ക് കുതിക്കുന്നത്. ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ അടിസ്ഥാനത്തിൽ പല യജ്ഞങ്ങളും ചെയ്യുമ്പോൾ ഇന്ദ്രൻ അതിനെ പൂർത്തീകരിക്കുന്നു. അതിലൂടെ നമ്മൾ ഉന്നത നിലയിൽ എത്തിച്ചേരുന്നു. അത് വീര്യ സ്വഭാവം സംരക്ഷിക്കും എന്ന് പറഞ്ഞാൽ ആ യജ്ഞങ്ങൾ വീര്യ സ്വഭാവമുള്ളതാണ്. വീര്യം ഉണ്ടെങ്കിലല്ലേ നമുക്കെന്ത് ചെയ്യാൻ പറ്റൂ? കർമ്മം ചെയ്യാൻ പറ്റൂ, കർമ്മഫലം കിട്ടുകയുള്ളൂ. അറിവില്ലായ്മ അകറ്റും. അറിവില്ലായ്മ വെച്ചിട്ട് നമുക്കൊരു കർമ്മവും ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ ഒരു കർമ്മം ചെയ്യുന്നുണ്ടെങ്കിൽ അറിവോടുകൂടിയാണ് അത് അറിവില്ലായ്മ അകറ്റുക തന്നെ ചെയ്യും.
ഈ ദേവയജ്ഞത്തിലൂടെ പരാജയമില്ലാതെ മുന്നേറും. എല്ലാ യജ്ഞങ്ങളും, ദേവത എന്ന് പറഞ്ഞാൽ വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുക്കളും ദേവതകളാണ്. ആ ദേവതകൾ ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ കർമ്മങ്ങൾ ചെയ്യുന്നത്. അരിയും വെള്ളവും ഉപയോഗിച്ചിട്ട് യജ്ഞം ചെയ്തിട്ടാണ് ചോറാക്കുന്നത്. അപ്പം എല്ലാ ദേവതകളെയും വെച്ചുകൊണ്ടാണ് നമ്മൾ ദേവതകൾ ഉപയോഗിച്ചാണ് യജ്ഞം ചെയ്യുന്നത്. അതുകൊണ്ടാണ് ദേവയജ്ഞം എന്ന് പറയുന്നത്. ആ ദേവയജ്ഞം ഒരിക്കലും പരാജയപ്പെടാതെ മുന്നോട്ടേക്ക് പോകും. നമ്മൾ പുതിയ പുതിയ വസ്തുക്കൾ ഉണ്ടാക്കിക്കൊണ്ടേ ഇരിക്കും. ഇനി 13, ആഗ്രഹം ചൊരിയുന്ന ഈശ്വരൻ വീര്യത്തിൽ മുമ്പേയാണ്. നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം അനുഗ്രഹം ചൊരിയുന്ന ഈശ്വരൻ വീര്യത്തിൽ മുമ്പേയാണ്. നമുക്കെല്ലാ അനുഗ്രഹങ്ങളും നൽകുന്നത് ഈശ്വരനാണ്. ഒരു ശക്തിവിശേഷം ഈ പ്രപഞ്ചത്തിലുണ്ട്. ആ ശക്തിവിശേഷം നമ്മളെ സൃഷ്ടിച്ചത് ലോക പുരോഗതിക്കായിട്ട് കർമ്മം ചെയ്യാനാണ്. അങ്ങനെ കർമ്മം ചെയ്യുമ്പോഴാണ് നമുക്ക് ഫലം കിട്ടുന്നത്. അപ്പോൾ ആ ഫലം തീരുമാനിക്കുന്ന ആരാണ്? നമ്മളൊരാഗ്രഹം ഉണ്ടായിട്ട് കർമ്മം ചെയ്യുന്നു, അതിലൂടെ ലോകവും പുരോഗമിക്കുന്നുണ്ട്. അതാണ് ആ ഈശ്വരൻ ആഗ്രഹിക്കുന്നത്, ലോകം മുന്നോട്ടേക്ക് പോകണം, അതിനുള്ള കർമ്മങ്ങൾ നമ്മൾ ചെയ്യണം. അപ്പം നമ്മളെ ആഗ്രഹങ്ങൾ സാധിക്കുന്നിടത്തോടുകൂടി ആ ഈശ്വരൻ്റെ ആഗ്രഹവുമാണ് സാധിക്കുന്നത്. അതുകൊണ്ട് അനുഗ്രഹം ചൊരിയുന്ന ഈശ്വരൻ, ഈശ്വരനാണ് നമുക്ക് അനുഗ്രഹം ചൊരിയുന്നത്. എപ്പോൾ നമ്മൾ ആഗ്രഹം സാധിപ്പിച്ചു തരും. പക്ഷെ അതെന്തായിരിക്കണം? ആ ഈശ്വരൻ നിർദ്ദേശിച്ച വഴിയിലൂടെ നമ്മൾ മുന്നോട്ടേക്ക് പോകുമ്പോൾ അത് അനുഗ്രഹം ചൊരിയും. അതിനുള്ള വീര്യമെല്ലാം അതിനുണ്ട്. ഞങ്ങൾക്ക് വീരന്മാരായ സന്താനത്തെ നൽകും. ഇപ്പം നമുക്ക് സന്താനങ്ങൾ വേണമെന്ന് ആഗ്രഹിക്കുന്ന എന്തിനാണ്? അതിനും പിന്നിലൊരു കാരണമുണ്ട്. അത് ഈശ്വരൻ തന്നെയാണ്. കാരണം ഈശ്വരന് നാളത്തെ ലോകത്തിൽ കർമ്മം ചെയ്യാൻ കുറേ വ്യക്തികളെ വേണം. അത് നമ്മിലൂടെയാണ് സാധിപ്പിക്കുന്നത്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് നമ്മൾ യജ്ഞം ചെയ്യും. സന്താനത്തിന് വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കും. യഥാർത്ഥത്തിൽ നമുക്ക് സന്താനങ്ങളുണ്ടാകാൻ നമുക്ക് വേണ്ടി നമുക്ക് സന്താനം കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ യജ്ഞം ചെയ്യുന്നുണ്ടെങ്കിലും ഇത് ഈശ്വരൻ്റെ ആവശ്യം കൂടിയാണ്. നമ്മളിലൂടെ നാളത്തെ കർമ്മങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് പുത്രന്മാർ പൗരന്മാരെ കിട്ടണ്ടെങ്കിൽ അത് നമ്മിലൂടെ സാധിക്കുന്നു. അപ്പം നമ്മൾ ചെയ്യുന്നത് നമുക്ക് വേണ്ടി എന്ന് ചിന്തിക്കുകയാണെങ്കിലും ആ ഈശ്വരൻ തന്നെയാണത് നൽകുന്നത്. അത് ഈശ്വരൻ്റെ ആവശ്യവും കൂടിയാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് വീരന്മാരായ സന്താനങ്ങളെ നൽകുക എന്ന് അതിനോട് പറയുകയാണ്. അല്ല, നമ്മൾ വിചാരിച്ചാൽ മാത്രം നടക്കില്ല, അതിൻ്റെ ആവശ്യം കൂടിയാണ്.
യജമാനം ഐശ്വര്യം ലഭിക്കാൻ യജ്ഞത്തിന് സമീപം വരിക. നമ്മുടെ യജമാനന്മാരെല്ലാം ഐശ്വര്യം ലഭിക്കേണ്ടിക്ക് എന്ത് വേണം? അവർ യജ്ഞം നടത്തണം. യജ്ഞം നടത്താതെ ഒരു ഐശ്വര്യവും കിട്ടില്ല. അതായത് പലതരം കർമ്മങ്ങൾ നമ്മൾ നടത്തുക. ഓരോ യജമാനനും പലതരം കർമ്മങ്ങൾ ചെയ്യുന്നു, അതിലൂടെ ഫലം കിട്ടുന്നു, ധനം കിട്ടുന്നു, അവരുടെ ഐശ്വര്യം, അവർ ഐശ്വര്യം നേടുന്നു. അതുകൊണ്ട് അവരെല്ലാം യജ്ഞസമീപം വരിക. ഈ യജ്ഞം ആകാശഭൂമികളെ സംയോജിപ്പിക്കുന്നു. നമ്മുടെ യജ്ഞം എന്ന് പറഞ്ഞാൽ ഭൂമിയും ആകാശവും തമ്മിലുള്ള ബന്ധപ്പെട്ടാണ് കിടക്കുന്നത്. കാരണം ഭൂമിയിൽ മാത്രമല്ല യജ്ഞം നടക്കുന്നത്. നമ്മളിവിടെ ഒരു ചെടി നടണ്ടിക്ക് തന്നെ ആകാശത്തുനിന്ന് മഴ പെയ്യണം, ആകാശത്തുനിന്ന് സൂര്യ വെളിച്ചം വേണം, നമുക്ക് ശ്വസിക്കണ്ടിക്കൽ അന്തരീക്ഷത്തിൽ നിന്ന് വായു വേണം. അപ്പോൾ എല്ലാ യജ്ഞങ്ങളും ആകാശവും ഭൂമിക്കും ഇടയിലാണ് സംയോജിച്ചുകൊണ്ടാണ് നടക്കുന്നത്. നമ്മൾ ചെയ്യുന്ന യജ്ഞങ്ങളെല്ലാം ആകാശവും അതിൻ്റെ അകത്ത് പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ ആകാശവും ഭൂമിയും തമ്മിൽ സംയോജിച്ചിട്ടാണ് യജ്ഞം നടക്കുന്നത്. തിന്മയെ നശിപ്പിക്കുന്ന നീ ശുക്രൻ്റെ ഇരിപ്പിടമാണ്. ആകാശത്തിലുള്ള ശുക്രദശ എന്നെല്ലാം നമ്മൾ പറയുന്നത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? ആകാശത്തിലെ ശുക്രഗ്രഹം അത് നമ്മളെ സ്വാധീനിക്കുന്നുണ്ട്. ശുക്രൻ നല്ല നിലയിലാണെങ്കിൽ നമ്മളെ ജീവിതം നല്ല സുഖപ്രദമായി മാറും. അതിനാണ് ശുക്രദശ എന്നെല്ലാം പറയുന്നത്. അപ്പോൾ ആ ഗ്രഹവും ആകാശത്തിലാണുള്ളത്. അതുകൊണ്ടാണ് ആകാശവും ഭൂമിയും തമ്മിൽ സംയോജിച്ചിട്ടാണ് യജ്ഞം നടക്കുന്നത് എന്ന് പറയുന്നത്. ഇനി 14, സോമത്തിൻ്റെ ഒരിക്കലും വറ്റാത്ത ഐശ്വര്യത്തിൻ്റെയും പുഷ്ടിയുടെയും കിരണങ്ങൾ ഞങ്ങളിൽ എപ്പോഴും പതിക്കട്ടെ. സോമത്തിലൂടെയാണ് നമ്മൾ ഐശ്വര്യം നേടുന്നത്. സോമം എന്ന് പറയുമ്പോൾ നമ്മൾ ഒരു യജ്ഞം ചെയ്യാൻ ഉപയോഗിക്കുന്ന ഇൻപുട്സിന്, വസ്തുക്കളെയാണ് സോമം എന്ന് പറയുന്നത്. ചോറുണ്ടാക്കാൻ അരിയും വെള്ളമെല്ലാമാണ് സോമം. അപ്പം സോമത്തിലൂടെയാണ് നമുക്ക് ഒരിക്കലും പറ്റാത്ത ഐശ്വര്യം കിട്ടുന്നത്. അപ്പോൾ എന്തെങ്കിലും സാധനം ഉണ്ടെങ്കിലേ നമുക്ക് ഐശ്വര്യം കിട്ടും. വിശക്കുമ്പോൾ ചോറ് കിട്ടണ്ടെങ്കിൽ എന്തെങ്കിലും സാധനം കൈമേൽ വേണം, അതുപയോഗിക്കണം. എന്താണത്? അരിയും വെള്ളവും. അതുണ്ടെങ്കിലല്ലേ നമുക്ക് ചോറാക്കാൻ പറ്റും. അപ്പം എല്ലാ ഐശ്വര്യത്തിൻ്റെയും ഒരിക്കലും പറ്റാത്ത ഐശ്വര്യത്തിൻ്റെ ഉറവിടം സോമമാണ്. നമ്മൾ എന്തെങ്കിലും സാധനങ്ങൾ നമ്മളെ കൈമേൽ വേണം. വീട് കെട്ടണ്ടിക്ക് കല്ലും മണ്ണും എല്ലാം വേണം. ഇതാണ് സോമം. അത് പുഷ്ടിപ്പെടുത്തും. അതാണ് നമ്മൾ ആഗ്രഹങ്ങളെ പുഷ്ടിപ്പെടുത്തും. അരിയെ വെള്ളത്തെ എന്താക്കിയും പുഷ്ടിപ്പെടുത്തിയിട്ട് ചോറാക്കി തരും. കല്ലിനെയും മണ്ണിനെയും എല്ലാം വീടാക്കി തരും. അത് പുഷ്ടിപ്പെടുത്തും.
അത് എപ്പോഴും ഞങ്ങളിൽ പതിക്കട്ടെ എന്ന് പറഞ്ഞാൽ ആ സോമം എപ്പോഴും നമ്മളെ കൈമേലുണ്ടാകട്ടെ, അതായത് ഇൻപുട്സ് എപ്പോഴും നമ്മളെ കൈമേലുണ്ടാകട്ടെ. അതുകൊണ്ടാണ് നമ്മൾ മാസം മാസം കടയിലെല്ലാം പോയിട്ട് സാധനങ്ങൾ വാങ്ങി കെട്ടിക്കൊണ്ട് അകത്ത് വെക്കുന്നത്. അത് സോമമാണ്. ആ സോമം എടുത്തിട്ടാണ് നമ്മൾ പലതരം വസ്തുക്കൾ ദോശയായാലും പുട്ടായാലും എല്ലാം ഉണ്ടാക്കുന്നത്. ആദ്യ ജനശ്രേഷ്ഠൻ, അതുകൊണ്ടാണ് ആദ്യത്തെ ജനശ്രേഷ്ഠൻ, ആദ്യത്തെ. കാരണം നമുക്ക് ചോറ് കിട്ടണമെങ്കിൽ ആദ്യം എന്താണ് വേണ്ടത്? അരിയും വെള്ളം വേണം, ഈ ഇൻപുട്ട് വേണം, സോമം വേണം. അതുകൊണ്ട് ആദ്യത്തെ ജനശ്രേഷ്ഠനും സുഹൃത്താണ്, നമ്മളെ സുഹൃത്താണ്. ചോറ് തന്നിട്ടുണ്ടെങ്കിൽ അരിയും വെള്ളവും ഉണ്ടായാലേ പറ്റൂ, അതിന് വേണ്ട ഇൻപുട്ട് ഉണ്ടായേ പറ്റൂ. ഭജനീയനും ആണ്. അതുകൊണ്ട് നമ്മൾ അതിനെയാണ് ഭജിക്കേണ്ടത്. നമ്മളതിനെ സ്തുതിക്കണം, ഭജിക്കണം. നീ എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടാകണേന്ന്. കാരണം നമ്മളെ സ്റ്റോറിൽ കണ്ടമാനം അരിയും എല്ലാ സാധനങ്ങളും ഉണ്ടെങ്കിൽ നമുക്ക് സുഖമാണ്. എല്ലാ ദിവസവും എടുത്തിട്ട് വേണ്ട ഉണ്ടാക്കിയിട്ട് കഴിക്കാം. ഇനി 15, ഹവിസ്സുകൾ ഇന്ദ്രനായിട്ട് അർപ്പിക്കുക. അങ്ങനെ കിട്ടുന്ന വസ്തുക്കൾ നമ്മൾ ആർക്കാണ് ആദ്യം കൊടുക്കുക? ഇന്ദ്രനാണ് കൊടുക്കുക. നമ്മൾ അരിയും വെള്ളവും നമ്മളെടുത്ത് അതേപോലെ തിന്നുകയല്ല, നമ്മളൊരു പാത്രത്തിലിട്ടിട്ട് അഗ്നിയിലിട്ടിട്ട് ആർക്കോ കൊടുക്കുകയാണ്. അതാണ് സിസ്റ്റം എന്ന് പറയുന്നത്. ആ സിസ്റ്റത്തിനാണ് ഇന്ദ്രൻ എന്ന് പറയുന്നത്. അതിൻ്റെ അകത്തുള്ള ഇന്ദ്രൻ എന്ത് ചെയ്യുന്നുണ്ട്? ഒരു ശക്തിവിശേഷമുണ്ട്. ആ ശക്തിവിശേഷം അതിനെ ചോറാക്കി മാറ്റും. അപ്പം നമ്മൾ ഈ ഹവിസ്സുകളെല്ലാം ഇൻപുട്ടുകളെല്ലാം സോമമെല്ലാം ഇന്ദ്രനാണ് കൊടുക്കുക. അവൻ തന്നെ ഐശ്വര്യത്തിൻ്റെ അവൻ തന്നെ ആദ്യത്തെ ബൃഹസ്പതി, അവൻ തന്നെ ഐശ്വര്യത്തിൻ്റെ ഇരിപ്പിടം. ബൃഹസ്പതി എന്ന് പറഞ്ഞാൽ ജ്ഞാനം, ജ്ഞാനത്തിൻ്റെ ഉറവിടം. ആ ഇന്ദ്രൻ എന്ന ജ്ഞാനം ഉപയോഗിച്ച് ഇന്ദ്രൻ്റെ പിന്നിൽ, ഇന്ദ്രൻ വർക്ക് ചെയ്യുന്നതിന് പിന്നിലൊരു സയൻസ് ഉണ്ട്. ആ സയൻസ് തന്നെയാണ് അരിയെയും വെള്ളത്തെയും ചോറാക്കി മാറ്റുന്നത്. അവിടെ ഒരു സയൻസ് ഉണ്ട്. അതിൻ്റെ എല്ലാം ആധിപത്യം ബൃഹസ്പതിക്കാണ്. അവൻ തന്നെ ഐശ്വര്യത്തിൻ്റെ ഇരിപ്പിടം. അപ്പം ഇന്ദ്രനാണ് ഐശ്വര്യത്തിൻ്റെ ഇരിപ്പിടം. നമ്മൾ എന്ത് കൊടുക്കുന്നതും ആ സിസ്റ്റം എന്ത് ചെയ്യും? അതിനെ നമുക്ക് വേണ്ടതാക്കി തരും. ആ സിസ്റ്റത്തിൽ ഇന്ദ്രനാണ് ആക്ട് ചെയ്യുന്നത്. ദേവയജ്ഞത്തിൽ അവൻ ഈ ആഹൂതി ആസ്വദിക്കുന്നു. നമ്മൾ കൊടുക്കുന്ന ശാസ്ത്രതത്വത്തെ അവൻ ആസ്വദിക്കുന്നു. നമ്മൾ നല്ല പാചകക്കുറിപ്പ് അനുസരിച്ച് ഭക്ഷണം ഉണ്ടാക്കിയാൽ അതിനുള്ള സാധനങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ ഇന്ദ്രൻ ആസ്വദിക്കും. എന്നിട്ട് നമുക്കതിനെ നമ്മൾ ആഗ്രഹിക്കുന്ന തരം ഭക്ഷണമാക്കിയിട്ട് മാറ്റിത്തരും. അപ്പം നമ്മൾ കൊടുക്കുന്നതെല്ലാം ആദ്യം ആസ്വദിക്കുന്ന ആരാണ്? ഇന്ദ്രനാണ്. ഉദാഹരണമായിട്ട് നമ്മൾ കൊടുക്കുന്ന അരിയും വെള്ളവും ആദ്യം ആസ്വദിക്കുന്ന ആരാണ്? അഗ്നിയാണ്, ആ പാത്രമാണ്.
അല്ലെങ്കിൽ ആ പാത്രത്തിന്റെ അകത്തിരിക്കുന്ന ഒരു ശക്തി വിശേഷമാണ്. അതാണ് ആസ്വദിച്ചിട്ട് ഇതിനെയെല്ലാം തിന്നിട്ട് നമുക്ക് ചോറാക്കിയിട്ട് തരുന്നത് ആ ശക്തി വിശേഷമാണ് ഇന്ദ്രൻ. യഥാവിധി അർപ്പിച്ചാൽ അവൻ സ്വീകരിക്കുക. അപ്പം ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ സമീപിച്ചാലേ അവൻ സ്വീകരിക്കുകയുള്ളൂ. അപ്പം ഇന്ദ്രനെ സമീപിക്കുമ്പോൾ ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ സമീപിക്കണം. എന്താണ് ശാസ്ത്രം? അരിയും വെള്ളവും കൊടുത്തിട്ട് കൊടുത്തിട്ട് ചൂടാക്കി കഴിഞ്ഞാൽ അത് ചോറാക്കി മാറ്റും. ആ ശാസ്ത്ര തത്വത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ദ്രന് കൊടുത്താൽ ഇന്ദ്രൻ അത് ചോറാക്കി മാറ്റും. അല്ലാതെ അരി എടുത്തിട്ട് പെട്രോളിലിട്ടിട്ട് കൊടുത്ത് പാത്രത്തിലാക്കി കൊടുത്തു കഴിഞ്ഞാൽ ഇന്ദ്രൻ സ്വീകരിക്കില്ല, അത് ചോറാവൂ ഇല്ല. നല്ലവണ്ണം ജ്വലിച്ച അഗ്നി യജ്ഞം സമ്പൂർണ്ണമാക്കും. അതേസമയം കൊടുക്കുന്ന ഊർജവും എന്താണ്? ആവശ്യത്തിന് ജ്വലിക്കണം, അപ്പോൾ യജ്ഞം പൂർണ്ണമാകും. നമ്മൾ ഒരു പാത്രത്തിൽ അരിയും വെള്ളവും ഇട്ടിട്ട് ഒരു കുറച്ച് പേപ്പറും അടിയിലിട്ടിട്ട് ഒരു തീ കൊടുത്തു കഴിഞ്ഞാൽ അത് ചോറാകാൻ പോകുന്നില്ല. നല്ല വിറകെല്ലാം വെച്ചിട്ട് തന്നെ കത്തിച്ചിട്ട് ആവശ്യത്തിനുള്ള വിറക് കൊടുത്താൽ മാത്രമേ അത് ചോറാവുകയുള്ളൂ. അപ്പോൾ ജ്വലിച്ച അഗ്നി യജ്ഞത്തെ സമ്പൂർണ്ണമാക്കും. ആവശ്യമുള്ളത്ര അഗ്നി കൊടുക്കണം, ഊർജം കൊടുക്കണം, അപ്പോഴത് യജ്ഞം പൂർത്തിയാകും. ഇനി 16. വേനൻ അന്തരീക്ഷത്തിലെ പ്രകാശജ്വാലകളിലൂടെ ഉജ്ജ്വലിക്കുന്നു. അന്തരീക്ഷത്തിലെ പ്രകാശം, ആ പ്രകാശം ഉജ്ജ്വലമായിട്ട് ഈ ഭൂമിയെ മുഴുവൻ പോഷിപ്പിക്കുന്നുണ്ട്. ഉദാഹരണമായിട്ട് ആ സൂര്യപ്രകാശത്തിലൂടെയാണ് നമുക്ക് തന്നെ ചില വൈറ്റമിനെല്ലാം ഉണ്ടാക്കുന്നുണ്ട് ശരീരം. ആ സൂര്യത്തിൻ്റെ പ്രകാശം കൊണ്ട് തന്നെയാണ് ചെടികൾ ഭക്ഷണം പാകം ചെയ്തിട്ട് ഈ ചെടികൾ വളരുന്നതും പിന്നെ അതിൻ്റെ പഴങ്ങൾ നമ്മൾ കഴിച്ച് നമ്മൾ രക്ഷപ്പെടുന്നതുമല്ല. വിദ്വാൻമാർ അതിനെ സ്വീകരിക്കുന്നു. അപ്പം അന്തരീക്ഷത്തിൽ ആ സൂര്യനിൽ നിന്ന് വരുന്ന പ്രകാശ വർഷമാണ് നമ്മുടെ പ്രപഞ്ചത്തെ മുന്നോട്ടേക്ക് നയിക്കുന്നത്. അതുകൊണ്ടാണ് ജ്ഞാനമുള്ളവർ, വിദ്വാൻമാർ അതിനെ സ്വീകരിക്കുന്നു. ഇപ്പം ചെടികളെല്ലാം നടുമ്പോൾ നല്ല വെയിൽ വേണ്ട ചെടികൾ അതേ സ്ഥലത്ത് കൊണ്ട് വിദ്വാൻമാർ നടും. വെയിലധികം വേണ്ടാത്ത ചെടികൾ അതിനനുസരിച്ചുള്ള സ്ഥലങ്ങളിൽ ചെടികൾ നടും. അല്ലാതെ അതൊന്നും വെയിലൊന്നും നോക്കാതെ തോന്നുന്ന മാതിരി കൊണ്ടു നട്ടാൽ ചിലപ്പോൾ ചെടി ഉണങ്ങിപ്പോവും. അതിലൂടെ പാപം നശിക്കുന്നു. പാപം നശിക്കുക എന്ന് പറഞ്ഞാൽ നമ്മളെ കഷ്ടപ്പാട് തീരും. എന്ത് വേണം? സൂര്യൻ്റെ പ്രകാശമെല്ലാം നോക്കിയിട്ട് അതിന് യോജിച്ച സ്ഥലത്ത് ചില ചെടികൾ നട്ടാൽ ഫലങ്ങളുണ്ടാകും. നമ്മളെ നല്ല ഉൽപ്പന്നം ഉണ്ടാകുമ്പോൾ നമുക്ക് പണം കിട്ടും. നമ്മളെ പാപം കഷ്ടപ്പാടെല്ലാം തീരും. കഷ്ടപ്പാട് തീരുന്നത് തന്നെയാണ് പാപം തീരുക എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. 17.
ജ്ഞാനികൾ യജ്ഞത്തിൽ മനസ്സ് വെച്ച് സമ്പത്തിന്റെ ഉടമകളാവുക. അപ്പം നമുക്ക് സമ്പത്ത് ഉണ്ടാണ്ടിക്ക് നമ്മൾ എന്ത് വേണം? ജ്ഞാനമുള്ള ആൾക്കാർ യജ്ഞത്തിൽ മനസ്സ് വെച്ച് നമ്മുടെ മനസ്സ് യജ്ഞം ചെയ്യാൻ, കർമ്മം ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കണം. അധ്വാനിക്കണം, ശാസ്ത്രീയമായി അധ്വാനിക്കണം. അധ്വാനത്തിൽ മനസ്സിൽ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്ത് പറ്റും? നമ്മളെ സമ്പത്ത് കൂടും. അധ്വാനിച്ചാൽ സമ്പത്ത് കൂടും. ആ ഒരു ലഘുതത്വം തന്നെയാണ്. വിശ്വദേവതകളുടെ വിരൽ തുമ്പിലൂടെ നമ്മൾ യജ്ഞവ്രതം അനുഷ്ഠിക്കുക. അങ്ങനെ കുറേ ദേവതകൾ ഈ പ്രപഞ്ചത്തിലുണ്ട്, നമ്മളെ യജ്ഞത്തെ സഹായിക്കുന്ന ഘടകങ്ങൾ. അവരുടെ വിരൽത്തുമ്പിൽ കൂടെ വേണം നമ്മൾ മുന്നോട്ടേക്ക് പോകാൻ. ഉദാഹരണം, സൂര്യൻ്റെ വെളിച്ചം ഒരു ദേവതയാണ്. അതിനെ സ്വീകരിച്ച് അതിനെ മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ച് കൃഷി ചെയ്യണം. മഴ ദേവതയാണ്. മഴക്ക് എത്ര എപ്പം വെള്ളം കിട്ടും, മഴ എപ്പം പെയ്യും, അതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് അതിനനുസരിച്ച് നമ്മൾ കൃഷി വിത്തുകൾ നടിയെല്ലാം വേണം. ഇങ്ങനെ പ്രപഞ്ച വായു, നല്ല ശുദ്ധ വായു വണ്ടിക്കിൽ കാറ്റുള്ളിടത്താണെങ്കിൽ ആ സ്ഥലത്ത് ഇതെല്ലാം നോക്കിയിട്ടാണ് നമ്മൾ യജ്ഞങ്ങൾ നടത്തേണ്ടത്. ഈ ദേവകൾ പ്രജകളെ രക്ഷിക്കും. ഈ പ്രപഞ്ചത്തിലുള്ള ഇങ്ങനെ കുറേ ഘടകങ്ങളുണ്ട്, അതെല്ലാം നമ്മളെ രക്ഷിക്കും. നല്ല സൂര്യപ്രകാശമുള്ളിടത്തെല്ലാണ് അവിടെയുള്ള തേയില കൃഷിയെല്ലാം നല്ല ടേസ്റ്റുള്ളതായിരിക്കും, വെയിൽ കിട്ടുന്നതാണെങ്കിൽ. അപ്പം ഇതെല്ലാം പ്രജകളെ രക്ഷിക്കും. ഇത്തരം ദേവതകൾ പാപമില്ലാതാക്കും. അപ്പം പ്രകൃതിയെ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ യജ്ഞങ്ങൾ ചെയ്താൽ പാപമില്ലാതാകും, നമ്മളെ കഷ്ടപ്പാടെല്ലാം തീരും, നല്ല ഫലം കിട്ടും. പരാജയമില്ലാത്ത ദേവകൾ, ഈ ദേവകൾക്കൊന്നും പരാജയമില്ല, ഞങ്ങളോടൊത്ത് ആഹ്ലാദിക്കും. അപ്പോൾ ദേവതകളെ, പ്രപഞ്ചത്തിലുള്ള വിഭവങ്ങളെ നമ്മൾ ശരിയാവണ്ണം ഉപയോഗിച്ചാൽ അവരും നമ്മൾ സഹകരിച്ചിട്ട് നമുക്ക് സുഭിക്ഷതയുണ്ടാകും. 18. നല്ല പ്രജകളെ നൽകുന്ന പ്രജാപതി. പ്രജാപതിയിലൂടെയാണ് നമുക്ക് മക്കളെല്ലാം ഉണ്ടാകുന്നതിൻ്റെ പിന്നിൽ സൃഷ്ടിയെല്ലാം പ്രജാപതിയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പം നമുക്ക് മക്കളുണ്ടാകുന്നതിൻ്റെ പിന്നിൽ ആരുണ്ട്? ആ ശക്തിവിശേഷമുണ്ട്. അതിലൂടെ എന്ത് കിട്ടണം? നല്ല പ്രജകളെ കിട്ടട്ടെ. നമ്മളുണ്ടാകുന്ന മക്കൾ എങ്ങനെ ഇരിക്കണമെന്ന് നമുക്ക് തീരുമാനിക്കാൻ പറ്റുമോ? പറ്റൂല. അത് ആ ശക്തിവിശേഷമാണ് തരുന്നത്. ചിലപ്പോൾ നല്ല ബുദ്ധിമാന്മാരെ തരും, ചിലപ്പോൾ നല്ല യോദ്ധാക്കളായ തരും. ഏതാണെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ട് പ്രജാപതിയോട് പറയാണ്, നല്ല സന്താനങ്ങളെ നമുക്ക് നൽകുക. യഥാവിധി ചതക്കപ്പെട്ട സോമം ഭൂമിയെയും ആകാശത്തെയും യോജിപ്പിക്കുന്നു. ഭൂമി ആകാശത്തിനും അടക്കമാണ് യജ്ഞം നടക്കുന്നതെന്ന് നേരത്തെ പറഞ്ഞു പറഞ്ഞു. പക്ഷെ എന്ത് വേണം? യഥാവിധി ചതക്കപ്പെട്ട സോമമാണ് യജ്ഞത്തിന് ഉപയോഗിക്കേണ്ടത്. ചതക്കപ്പെട്ട സോമം എന്ന് പറഞ്ഞാൽ ചതച്ചിട്ടല്ലേ നമ്മൾ പിഴിഞ്ഞെടുക്കുന്നത്, അത് ശുദ്ധമാണ്.
അപ്പം നമ്മൾ എന്ത് യജ്ഞം ചെയ്യുമ്പോൾ ഉപയോഗിക്കുന്ന വസ്തു ശുദ്ധമായിരിക്കണമെന്നാണ് അർത്ഥം. ഇപ്പം വിറക് അടുപ്പ് കത്തിക്കുമ്പോൾ ഉപയോഗിക്കുന്ന വിറക് പോലും നല്ല ശുദ്ധമായ വിറകാണെങ്കിൽ നല്ലോണം കത്തും. വല്ല നനഞ്ഞ കമ്പും എടുത്തിട്ട് കത്തിക്കാൻ നോക്കിയാലോ? അപ്പം എല്ലാം ശുദ്ധമായിരിക്കണം. അത് തിളങ്ങും. അങ്ങനെയുള്ള സോമം തിളങ്ങും. പിന്നെയോ തിന്മയില്ലാതാക്കും, നമ്മളുടെ കഷ്ടപ്പാടെല്ലാം മാറ്റിത്തരും നല്ല വസ്തുക്കൾ ഉപയോഗിച്ചാൽ. പിന്നെയോ നീ നല്ല കൂടിച്ചേരലിൻ്റെ ഇരിപ്പിടമാണ്. അപ്പം നല്ല വസ്തുക്കൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് കൂടിച്ചേർന്നിട്ട് നല്ല വസ്തുക്കൾ നമുക്ക് കിട്ടും. ഉദാഹരണമായിട്ട് ചോറുണ്ടാക്കുമ്പം തന്നെ നല്ല വെള്ളവും നല്ല അരിയാണെങ്കിൽ നല്ല ചോറ് കിട്ടും. അപ്പം ചേർക്കുന്നത് ശുദ്ധമായിരിക്കണം. ഇനി 19, ഈ ദേവയജ്ഞം രണ്ട് ലോകങ്ങളിലും ഭൂമിയിലും 11 ഇടത്തായിട്ട് നടക്കുന്നുണ്ട് എന്ന് പറയുകയാണ്. ഈ ദേവയജ്ഞം 11 ഇടത്ത് നടക്കുന്നുണ്ട്. നമുക്ക് അറിയാം, മുകളിൽ തന്നെ 7 ലോകങ്ങളുണ്ട്. 7 ലോകങ്ങളിൽ യജ്ഞം നടക്കുന്നുണ്ട്. നമ്മൾ ഇവിടെ ഭൂമിയിൽ മാത്രമല്ല, ആകാശത്തിൽ എത്രയോ നമുക്കറിയാലോ 49 മരുത്തുക്കളുണ്ട്. ഇതിലെല്ലാം ഭൂമികളെല്ലാം ഉണ്ട്. എത്രയോ സൂര്യന്മാരുണ്ട്. അങ്ങനെ അപ്പോൾ 7 ലോകങ്ങൾ മുകളിൽ തന്നെയുണ്ട്. പിന്നെന്തുണ്ട്? അന്തരീക്ഷമുണ്ട്. അന്തരീക്ഷത്തിൽ യജ്ഞം നടക്കുന്നുണ്ട്. ഗ്രഹങ്ങളിൽ യജ്ഞം നടക്കുന്നുണ്ട്. ഭൂമീൻ്റെ മേലെ യജ്ഞം നടക്കുന്നുണ്ട്. ഭൂമിയുടെ അടിയിൽ യജ്ഞം നടക്കുന്നുണ്ട്. ഭൂമിയുടെ അടിയിൽ യജ്ഞം നടക്കുന്നില്ലേ? നമ്മൾ ഭൂമിയുടെ അടിയിൽ നിന്നല്ലേ പലതും കുഴിച്ചെടുക്കുന്നത്, അത് ഭൂമിയുടെ അടിയിൽ വെച്ചല്ലേ. അങ്ങനെ 11 സ്ഥലങ്ങളിൽ വെച്ച് യജ്ഞം നടക്കുന്നുണ്ട്. അങ്ങനെയുള്ള 11 ലോകയജ്ഞ ഈ യജ്ഞങ്ങളിലും നമ്മൾ പങ്കെടുക്കുക എന്ന് പറയണം. അതായത് നമ്മളെ യജ്ഞം വെറും അടുക്കളയിൽ മാത്രമായിപ്പോലെ ഭൂമിയിൽ വേണം, അന്തരീക്ഷത്തിൽ, മറ്റുള്ള ഗ്രഹങ്ങളിൽ, പറ്റുമെങ്കിൽ മറ്റുള്ള 7 ലോകങ്ങളിലും നമ്മൾ യജ്ഞം നടത്താൻ പറ്റുമെങ്കിൽ നടത്തിക്കൊള്ളുക. ഇനി 20-ാമത്തെ യജ്ഞം ഉപായത്താൽ ഗ്രസിച്ചിരിക്കുന്നു. എല്ലാ യജ്ഞവും ഉപായം എന്ന് പറഞ്ഞ വഴി, ബുദ്ധി ഉപയോഗിച്ച് ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ യജ്ഞം ഗ്രഹിച്ചിരിക്കുന്നു. അതായത് എല്ലാ യജ്ഞത്തിൻ്റെ പിന്നിലും എന്തുണ്ട്? ഒരു സയൻസുണ്ട്. എല്ലാ യജ്ഞങ്ങളും ഉപായത്താൽ ഗ്രസിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിനെ യജ്ഞം നടത്താനുള്ള ഒരു ഉപായമുണ്ട്, ഒരു വഴിയുണ്ട്, ഒരു സയൻസുണ്ട്. ശാസ്ത്രമില്ലാതെ ഒരു യജ്ഞവുമില്ല. സയൻസിലൂടെയാണ് എല്ലാം യജ്ഞങ്ങളും നടത്തേണ്ടത്.
ഇത് ആ ഉപായം, ആ ശാസ്ത്രം യജമാനനെയും യജ്ഞത്തെയും നയിക്കും. അപ്പം നമ്മളൊരു കർമ്മം ചെയ്യുമ്പോൾ നമ്മളാണ് യജമാനൻ. നമ്മളെ നയിക്കുന്നത് ആ ശാസ്ത്ര തത്വങ്ങളായിരിക്കണം. നമ്മളൊരു ചോറ് വെക്കുമ്പോൾ അതിന് ഒരു ശാസ്ത്രമുണ്ട്, അതറിയണം. ചോറ് വെക്കാൻ അറിഞ്ഞാലേ എനിക്ക് യജ്ഞം ചെയ്യാൻ പറ്റും. അപ്പം നമ്മളെ നയിക്കുന്നത് എന്താണ്? ആ ശാസ്ത്രമാണ്. അവിടെ നടക്കുന്ന അരീൻ്റെ അകത്ത് വെച്ച് ചോറ് വെക്കുമ്പോൾ അവിടെ നടക്കുന്ന യജ്ഞങ്ങളും സയൻസിൻ്റെ അടിസ്ഥാനത്തിലാണ് നടക്കുന്നത്. അപ്പോൾ അത് യജമാനനെയും യജ്ഞത്തെയും നയിക്കും, അതിനെ സംരക്ഷിക്കും. അപ്പോൾ ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ കർമ്മങ്ങൾ ചെയ്താൽ നമ്മൾക്ക് ഫലം കിട്ടും, അത് നമ്മുടെ യജ്ഞത്തെ സംരക്ഷിക്കും. എല്ലാ ഭാഗത്തു നിന്നും ഐശ്വര്യവും നമുക്ക് കൊണ്ടുതരും. അപ്പം നമ്മൾ ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ എന്ത് ചെയ്തു കഴിഞ്ഞാലും അത് ഐശ്വര്യം നേടും. ഉദാഹരണമായിട്ട് ഒരു ചായ ഉണ്ടാക്കണ്ടെങ്കിൽ തന്നെ അതിനൊരു ശാസ്ത്രമുണ്ട്. അതറിഞ്ഞാലേ നമുക്ക് ചായ ഉണ്ടാക്കാൻ പറ്റും. എത്രമാത്രം അറിയുന്ന പൂർണ്ണമായിട്ട് അറിയാമെങ്കിലും നല്ല ചായ ഉണ്ടാക്കി കുടിക്കാം, അത്രയാണ്.